ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മേഘനാഥനാണെങ്കിൽ ആര്യ ഫോൺ വിളിച്ചതിന്റെ പേരിൽ ഒരു കാറ് ഫോളോ ചെയ്ത് പോവുകയാണ്. അതിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് രാധയുണ്ടോ എന്നൊക്കെ. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇതിനകത്ത് രാധയില്ല, നിങ്ങളെ വിളിച്ച പെൺകുട്ടിയെ ഫോൺ വിളിച്ചു നോക്കാനെന്നൊക്കെ പറയുന്നു. മേഘനാഥനാണെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ അയാളുടെ മൊബൈൽ തന്നെയാണ് റിങ് അടിക്കുന്നത്. ഉടനെ തന്നെ അയാളെ കാറിൽ നിന്നും പിടിച്ചിറക്കിയിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നു. സത്യം പറ, സത്യം പറ, രാധ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല, എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഒരു പെൺകുട്ടി ഫോൺ ചോദിച്ചു, മനസാക്ഷിക്കാണെങ്കിൽ കൊടുത്തതാണെന്നൊക്കെ പറയുന്നു, അതാരാണെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ ഉടനെ തന്നെ മൊബൈൽ എടുത്തിട്ട് മൊബൈലിലെ രാധയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഈ പെൺകുട്ടിയാണോ വിളിച്ചതെന്ന് ചോദിക്കുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയല്ല, പക്ഷെ എനിക്ക് അവളെ കണ്ടാൽ തിരിച്ചറിയാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് മനസ്സിലാകുന്നുണ്ട് തന്നെ മനഃപൂർവ്വം ആരോ പറ്റിച്ചതാണ്, തന്റെ കാര്യങ്ങൾ അറിയാവുന്ന ആരോ ആണെന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം അയാളോട് സോറി പറയുന്നുണ്ട്, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദും വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, രണ്ട് യുവ സംരംഭകർക്കും വീട്ടിലേക്ക് സ്വാഗതമെന്നൊക്കെ. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഈ സമ്മാനങ്ങളൊക്കെ എല്ലാവർക്കും അർഹതയുള്ളതാണെന്ന്. അതിനുശേഷം പൊന്നാട എടുത്ത് പുഷ്പേട്ടനെ പുതപ്പിക്കുകയാണ്. അതിനുശേഷം അവാർഡും കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, ഞങ്ങൾ കൂടെ പോയിട്ട് ഞങ്ങൾക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് പുഷ്പേട്ടൻ അവാർഡാണെങ്കിൽ ഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നീ തന്നെ വെച്ചോളാം എന്നൊക്കെ. ഹരി അവാർഡ് ഫംഗ്ഷനൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് ചെല്ലുന്നു. അഞ്ജലി അവാർഡുമായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അലമാരി തുറക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ രാധയുടെ പാവ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും പുഷ്പൻ ചേട്ടൻ റൂമിലേക്ക് വരുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഈ അവാർഡ് ഇവിടെയല്ല വെക്കേണ്ടത്, ഹാളിലാണ് വെക്കേണ്ടത്, അവിടെ വെച്ചാലേ എല്ലാവരും കാണത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അവാർഡുമായിട്ട് അഞ്ജലി ഹാളിലേക്ക് ചെല്ലുന്നു. എല്ലാരെയും പുഷ്പൻ ചേട്ടൻ വിളിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇവിടെ തന്നെ വെച്ചാൽ മതിയെന്ന്. അങ്ങനെ ഹാളിൽ തന്നെ വെക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ആരതി അവിടേക്ക് വരുന്നുണ്ട്. ആരതി പറയുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂവിന് പോയിരുന്നതാണ്, വഴിയിൽ വെച്ച് സ്കൂട്ടർ കേടായി, പക്ഷെ പിന്നീട് അത് ശരിയായിട്ട് പോയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുരളിയാണെങ്കിൽ കളിയാക്കുന്നുണ്ട്, ഇവരുടെ സ്കൂട്ടറിന്റെ ഒരു പ്രത്യേകതയാണ് പെട്ടെന്ന് ശരിയായിട്ട് ഭയങ്കര ഓട്ടോമാറ്റിക്കായിട്ട് വർക്കായി പോയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി പറയുന്നുണ്ടായിരുന്നു, ഫംഗ്ഷൻ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അഞ്ജലിയെക്കുറിച്ചും പ്രസാദിനെ കുറിച്ചും ഹരി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും നല്ല ഒത്തൊരുമയുള്ള കപ്പിൾസ് ആണെന്നും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും ഒക്കെ പറയുന്നു. ഏട്ടത്തിയമ്മയും ഏട്ടനും സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, ഇവരെ ഇപ്പോഴല്ല നേരത്തെ വിവാഹം കഴിപ്പിക്കേണ്ടിയിരുന്നതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. പക്ഷെ പ്രസാദിന് മാത്രം സങ്കടമാകുന്നുണ്ട്. പ്രസാദ് ആണെങ്കിൽ സങ്കടത്തോടെ അഞ്ജലിയെ നോക്കുന്നു. പ്രസാദ് ആണെങ്കിൽ രാധയുടെ പാവ എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. നീ എവിടെയാണ്, നിന്നെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നു. ആ സമയത്താണെങ്കിൽ അഞ്ജലി പ്രസാദേട്ടാന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ഉടനെ തന്നെ പ്രസാദ് ആണെങ്കിൽ ആ പാവ എടുത്ത് അലമാരിയിൽ വെക്കുന്നു.
അഞ്ജലി ആണെങ്കിൽ പ്രസാദിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, പ്രസാദേട്ടന് സങ്കടമായോ? ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായത്. നമ്മളുടെ മുരളിയും ആരതിയും സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോഴാണെങ്കിൽ അവർ ഒരുമിച്ചും പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രസാദ് പറയുന്നുണ്ട്, എനിക്കും അതിൽ സന്തോഷമേ ഉള്ളൂ, നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരമായി തീരണമെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രസാദേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടി എവിടെയാണുള്ളത്, എന്നെ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ആ പെൺകുട്ടി എനിക്ക് പോലും എവിടെയാണെന്ന് ഇപ്പോൾ അറിയത്തില്ല. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ സംസാരിച്ചാൽ എനിക്ക് ഒരുപാട് സങ്കടമാകും, ഈ മൂടൊക്കെ മാറും, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ടെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പിന്നെ ഒന്നും ചോദിക്കുന്നില്ല. പിന്നീട് മേഘനാഥൻ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം മുകളിൽ പോയി താലി നോക്കുന്നുണ്ട്. അതിനുശേഷം സുഭദ്രയുടെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ പൊട്ട് കാണുന്നുണ്ട്. പൊട്ട് കണ്ടിട്ടാണെങ്കിൽ ഉടനെ തന്നെ മണിച്ചനെ അടിക്കുകയാണ്, എന്തിനാണ് തൊട്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ഭവാനിയമ്മ പറയുന്നുണ്ട്, അയാളെ അടിച്ചതൊക്കെ മതി, ഞാനാണ് കാരണം, ഞാനാണ് തൊട്ടതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ മേഘനാഥന് ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ ഒന്നും പറയാതെ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആര്യ കുളിച്ചിട്ട് വരുമ്പോൾ ഹരിയാണെങ്കിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നമുക്ക് വിവാഹം കഴിച്ചാലോ, എനിക്കൊരു സമ്മാനം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഹരി പെട്ടെന്നൊരു ഉമ്മ കൊടുക്കുന്നു. ഹരി ഉമ്മ കൊടുക്കുന്നത് ഉറങ്ങിക്കിടക്കുന്ന പുഷ്പൻ ചേട്ടനാണ്. പുഷ്പൻ ചേട്ടൻ ചാടി എഴുന്നേക്കുന്നുണ്ട്. എന്ത് വൃത്തികേടാണ് ഈ കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മനുഷ്യന് സമാധാനമായിട്ട് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഹരി സ്വപ്നം കണ്ടതായിരുന്നു. ഹരിയാണെങ്കിൽ മൊത്തത്തിൽ ചമ്മി നിൽക്കുകയാണ്. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിന്റെ കൂടെ കിടക്കത്തില്ല, നിന്നെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പുഷ്പൻ ചേട്ടൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദുമാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നു. അഞ്ജലി ആണെങ്കിൽ അവിടെ വെച്ച് മുരളി വക്കീലിനെ കാണുന്നു. രണ്ടുപേരും സംസാരിക്കുന്നു. പ്രസാദ് ആണെങ്കിൽ അത് കാണുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.